ചെറിയ ജീരകം, കുരുമുളക്, വലിയ ജീരകം, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, ഉലുവ, മല്ലി. ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്ത് കോരാം. കോരല്ല, വറുക്കാം. ചൂടായ എണ്ണയിലിട്ട് വറുത്ത് വറുത്ത് വറുത്ത്, ആഹാ മണം. നല്ല മൂത്ത മണം വരുന്നുണ്ട്. നമുക്കിനി ഉള്ളി ചേർക്കാം. Set set. വലൈക്കും അസ്സലാം. വലൈക്കും അസ്സലാം. നല്ല വിറകൊക്കെ കത്തിച്ച് ഇരുമ്പ് ചട്ടിയിൽ ഈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ തക്കാളി അരച്ചത്. കറിവേപ്പിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പ്, മല്ലിപ്പൊടി, വലിയ ജീരകത്തിന്റെ പൊടി, ചെറിയ ജീരകം മുഴുവനായി, ഉലുവ, കുരുമുളക്, വറ്റൽമുളക്, കറിവേപ്പ്. ചിക്കനിൽ വെളുത്തുള്ളി, ഇഞ്ചി, നാരങ്ങനീര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് വെച്ചതാണ്. ഇതിൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഭൂന മസാല.
ഇതൊക്കെ ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. ഇതുപോലെ നിരവധി നിസ്തുല മാതൃക കാട്ടിയ ഇതുപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. ചിക്കൻ എന്തായെന്ന് നോക്കാം. ഉണ്ടായ സംഭാഷണമോ ഒന്നത് കേട്ടിടുവേ
നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം, തൈര്, നാരങ്ങ നീര് ഒക്കെ ഉണ്ടാകും.
ഉണ്ടായ സംഭാഷണമോ ഒന്നത് കേട്ടിടുവേ.
ചിക്കൻ എന്തായി? അടി പിടിച്ച് കരിഞ്ഞ് മറിഞ്ഞ് ഇളക്കി ഇല്ല, കുഴപ്പമൊന്നുമില്ല. സൂപ്പർ ടേസ്റ്റി ഈസി ചിക്കൻ. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം കേട്ടോ, നമ്മുടെ ചിക്കൻ അടിയൊന്നും പിടിക്കാതെ അടിപൊളി അടിപൊളി ടേസ്റ്റായി.
നമുക്കിതിലേക്ക് കുറച്ച്
വലിയുള്ളി വെറുതെ ഒന്ന് ഇട്ടുകൊടുക്കാം. ഞാനിന്ന് അടുപ്പിൽ തീ ചോറ് വാങ്ങി വെച്ചപ്പോൾ ഉണ്ടായതുകൊണ്ട്, തീ ഉണ്ടായതുകൊണ്ട് അടുപ്പിൽ വെച്ച് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അപ്പം നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ ready ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. അയ്യോ, വാവ്, അടിപൊളി.
നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം എങ്ങനെയുണ്ട്. കുറച്ച് ഗ്രേവി മസാല ഇത് അടച്ച് വെച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കാം. പോയി നോക്കാം.
വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? ഇത് കരിഞ്ഞാലട്ട കറിവേപ്പിന്റെ ഇലയാണ്. അടിപൊളി ആൻഡ് ടേസ്റ്റി.